2025 ജൂൺ 13-ന് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് israel അവർക്കുമേൽ ആക്രമണം ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് israel ഉം അമേരിക്കയും സംയുക്തമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചതോടെയാണ് യുദ്ധം അവസാനിച്ചത്. ഇറാനെ ഒരു ആണവരാഷ്ട്രമാക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്ന് israel ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. 1981-ൽ ഇറാഖിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും 2007-ൽ സിറിയയിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും israel സമാനമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു മുസ്ലിം രാജ്യത്തെയും ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ അനുവദിക്കില്ലെന്നും അത് തടയാൻ ഏതറ്റം വരെയും പോകാനും തങ്ങൾ തയ്യാറാണെന്നുമാണ് israel ഇന്റെ പ്രഖ്യാപിത നയം. അങ്ങനെയെങ്കിൽ ഒരു മുസ്ലിം രാജ്യമായ pakistan എങ്ങനെയാണ് ആണവായുധങ്ങൾ നിർമ്മിക്കാനും അവ പരീക്ഷിക്കാനും സാധിച്ചത്? തങ്ങൾ ആണവായുധങ്ങൾ നിർമ്മിക്കുകയാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു pakistan ന്റെ ബോംബ് നിർമ്മാണം. എന്നിട്ടും israel pakistan എ ആക്രമിക്കാതിരുന്നത് എന്തുകൊണ്ട്? pakistan ഒരിക്കലും israel ഉമായി സൗഹൃദം പുലർത്തിയിരുന്നില്ല എന്ന് മാത്രമല്ല, israel ഇനെ ഒരു രാജ്യമായി അവർ അംഗീകരിച്ചിട്ട് പോലുമില്ല. എന്നിട്ടും israel ഇന്റെ ഭാഗത്തു നിന്ന് എതിർപ്പൊന്നും കൂടാതെ അവർ ആണവായുധങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, കൂടുതൽ ബോംബുകൾ നിർമ്മിക്കുന്നത് ഇന്നും തുടരുകയും ചെയ്യുന്നു. എന്താണ് ഇതിനു പിന്നിലെ രഹസ്യം? 1974 മെയ് 18-ന് സ്മൈലിംഗ് ബുദ്ധ എന്ന രഹസ്യനാമത്തിൽ ആദ്യമായി india ആണവായുധം പരീക്ഷിച്ചു. അതോടെ pakistan ഉം ആണവായുധങ്ങൾ വികസിപ്പിക്കുവാനുള്ള ശ്രമം ആരംഭിച്ചു. പുല്ലോ ഇലയോ തിന്നിട്ടായാലും പട്ടിണി കിടന്നിട്ടാണെങ്കിലും pakistan ആണവായുധങ്ങൾ വികസിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോ പ്രതിജ്ഞയെടുത്തു. തുടർന്ന് തങ്ങളുടെ ആണവ സ്വപ്നത്തിന് നേതൃത്വം നൽകാൻ അനുയോജ്യനായ ആളിനു വേണ്ടി അന്വേഷണവും തുടങ്ങി. pakistan സർക്കാരിന്റെ അന്വേഷണം ഒടുവിൽ ചെന്ന് അവസാനിച്ചത് ശാസ്ത്രജ്ഞനായ AQ ഖാനിലായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ജനിച്ച AQ Khan 1960-ൽ കറാച്ചി സർവകലാശാലയിൽ നിന്ന് സയൻസ് ബിരുദം പൂർത്തിയാക്കി. തുടർന്ന് ബെർലിനിൽ മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. ശേഷം നെതർലാൻഡ്സിലും ബെൽജിയത്തിലും പഠനം തുടർന്നു. 1974 ആയപ്പോഴേക്കും ഖാൻ ആംസ്റ്റർഡാമിലെ ഒരു പ്രമുഖ ആണവ ഇന്ധന കമ്പനിയായ യുറൻകോയുടെ സബ് കോൺട്രാക്റ്റുള്ള ഒരു സ്ഥാപനത്തിൽ ജോലിയിൽ പ്രവേശിച്ചിരുന്നു. യൂറോപ്യൻ ആണവ റിയാക്ടറുകൾക്കായി സമ്പുഷ്ടീകരിച്ച യുറേനിയം ആണവ ഇന്ധനം ഈ കമ്പനിയാണ് വിതരണം ചെയ്തിരുന്നത്. യുറൻകോ ഫെസിലിറ്റിയുടെ അതീവ രഹസ്യ മേഖലകളിലേക്കും ലോകത്തിലെ ഏറ്റവും മികച്ച സെൻട്രിഫ്യൂജുകളുടെ ബ്ലൂ പ്രിന്റുകളിലേക്കും ഖാന് പ്രവേശനം സാധ്യമായിരുന്നു. 1976 ജനുവരിയിൽ pakistan ഇൽ നിന്ന് നിരസിക്കാൻ കഴിയാത്ത ഒരു ഓഫർ ലഭിച്ചുവെന്ന് അവകാശപ്പെട്ട അദ്ദേഹം നെതർലാൻഡ്സ് വിട്ടു. എന്നാൽ നെതർലാൻഡ്സിൽ നിന്ന് ഒരു യുറേനിയം സെൻട്രിഫ്യൂജിന്റെ ബ്ലൂ പ്രിന്റുകൾ മോഷ്ടിച്ചാണ് അദ്ദേഹം pakistan ഇലേക്ക് കടന്നതെന്ന് പിന്നീട് ആരോപിക്കപ്പെട്ടു.
ആ ജൂലൈയിൽ അദ്ദേഹം റാവൽപിണ്ടിയിൽ ആണവായുധങ്ങൾക്കായി സമ്പുഷ്ടമാക്കിയ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഗവേഷണ ലാബോറട്ടറി സ്ഥാപിച്ചു. അതീവ രഹസ്യമായി പ്രവർത്തനമാരംഭിച്ച ഈ സ്ഥാപനത്തെക്കുറിച്ച് പുറത്തു വന്ന വാർത്ത പുതിയൊരു തുണിമിൽ പ്രവർത്തിച്ചു തുടങ്ങി എന്നായിരുന്നു. ഖാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ആവശ്യമായ ഘടകങ്ങൾ വ്യാജ കമ്പനികൾ ഇറക്കുമതി ചെയ്തു നൽകി. പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയാണ് സംരംഭം നിർദ്ദേശിച്ചതെങ്കിലും ആണവ പദ്ധതിയുടെ പുരോഗതിയെക്കുറിച്ച് pakistan സർക്കാരിന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. പാക് പട്ടാളമായിരുന്നു ഖാന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. 1981 ജൂൺ 7-ന് ഇസ്രയേലി വ്യോമസേന ഇറാഖിലെ ബാഗ്ദാദിന് സമീപമുള്ള ആണവ റിയാക്ടറിൽ ബോംബാക്രമണം നടത്തി. സമാനമായ ഒരു ആക്രമണം pakistan ഇലെ കഹുത്ത ആണവ കേന്ദ്രത്തിലും നടത്താൻ israel പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ദൂരം ഒരു പ്രധാന പ്രശ്നമായിരുന്നു. അതേ തുടർന്ന് pakistan ഇന്റെ ആണവ പദ്ധതി ഇല്ലാതാക്കാൻ ഇരു രാജ്യങ്ങളും സഹകരിക്കണമെന്ന് israel ഇന്ത്യയോട് നിർദ്ദേശിച്ചു. അക്കാലത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ആക്രമണത്തിന് അംഗീകാരം നൽകുകയും ചെയ്തു. തുടർന്ന് ഗുജറാത്തിലെ ജാംനഗർ വ്യോമതാവളത്തിൽ നിന്ന് ഇസ്രയേലി F-16, F-15 വിമാനങ്ങൾ പറന്നുയരാനും കറാച്ചിക്ക് സമീപമുള്ള ആണവ കേന്ദ്രം ആക്രമിക്കാനും ഒരു പദ്ധതിയുണ്ടാക്കി. എന്നാൽ ഈ പദ്ധതിയെ അമേരിക്ക ശക്തമായി എതിർത്തു. 1979-ൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ അധിനിവേശം തടയാൻ pakistan ഇന്റെ പിന്തുണ അമേരിക്കയ്ക്ക് അത്യന്താപേക്ഷിതമായിരുന്നു. pakistan ഇന്റെ സഹായത്തോടെയാണ് അമേരിക്ക ആയിരക്കണക്കിന് മുജാഹിദീനുകളെ സോവിയറ്റുകൾക്കെതിരെ അണിനിരത്തിയത്. pakistan ഇന്റെ ആണവ കേന്ദ്രം israel ആക്രമിച്ചാൽ അതവരെ സോവിയറ്റ് ബ്ലോക്കിലേക്ക് അടുപ്പിക്കാൻ കാരണമാകുമെന്ന് അമേരിക്ക ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ israel ഇന്റെ ഭാഗത്തു നിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും അമേരിക്ക ആക്രമണ പദ്ധതി തടഞ്ഞു. ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ pakistan അമേരിക്കയുടെയും ചൈനയുടെയും രഹസ്യ സഹായങ്ങൾ ലഭിച്ചിരുന്നതാനും. ചൈന സമ്പുഷ്ടീകരിച്ച യുറേനിയം, ട്രിറ്റിയം കൂടാതെ ശാസ്ത്രജ്ഞരെ പോലും pakistan നൽകി. 1980-കളിൽ pakistan ആണവ ശാസ്ത്രജ്ഞർക്ക് രഹസ്യമായി പരിശീലനം നൽകിയ അമേരിക്ക അവരുടെ ആണവ പദ്ധതി കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്തു. തുടർന്ന് ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് pakistan ഇന്റെ ആണവ പദ്ധതി അട്ടിമറിക്കാൻ വധശ്രമം ഉൾപ്പെടെ നിരവധി ശ്രമങ്ങൾ നടത്തി. ഖാനുമായി വ്യാപാരം നടത്തുന്ന യൂറോപ്യൻ കമ്പനികളുടെ എക്സിക്യൂട്ടീവുകളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ. പശ്ചിമ ജർമ്മനിയിലെ ഒരാൾക്ക് ഒരു ലെറ്റർ ബോംബ് അയച്ചു. എന്നാൽ അയാൾക്ക് പകരം അയാളുടെ നായയാണ് കൊല്ലപ്പെട്ടത്. pakistan ഇന്റെ ആണവ പദ്ധതിയിൽ പ്രവർത്തിച്ചിരുന്ന സ്വിസ് കമ്പനിയായ കോറ എഞ്ചിനീയറിംഗിലെ ഒരു മുതിർന്ന എക്സിക്യൂട്ടീവിനെ ലക്ഷ്യമിട്ട് മറ്റൊരു ബോംബാക്രമണവും നടന്നിരുന്നു. pakistan സമ്പുഷ്ട യുറേനിയം രഹസ്യമായി എത്തിച്ചു നൽകുന്ന ചിലരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും വേണ്ടത്ര ഫലം കണ്ടില്ല.
1987-ൽ ഇന്ത്യൻ സേനാ മേധാവിയായിരുന്ന ജനറൽ കൃഷ്ണസ്വാമി സുന്ദർജി മറ്റൊരു പദ്ധതിയുണ്ടാക്കി. പാക് അതിർത്തിയിൽ വൻ സേനാവിന്യാസം നടത്തി ഒരു യുദ്ധസമാന സാഹചര്യം സൃഷ്ടിക്കുക. അതിൽ പ്രകോപിതരായി pakistan ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ യുദ്ധത്തിന്റെ മറവിൽ കറാച്ചിയിലെ കഹൂത്ത ആണവ കേന്ദ്രം ബോംബിട്ട് നശിപ്പിക്കുകയും ചെയ്യാം. അതിനായി 1.5 ലക്ഷത്തിലധികം ഇന്ത്യൻ സൈനികരെ അദ്ദേഹം പാക് അതിർത്തിയിൽ വിന്യസിച്ച് വലിയൊരു സേനാഭ്യാസം ആരംഭിച്ചു. ഒട്ടനവധി ടാങ്കുകളും കവചിത വാഹനങ്ങളും ഉൾപ്പെടെ നടത്തിയ സേനാവിന്യാസം മേഖലയെ സംഘർഷഭരിതമാക്കി. എന്നാൽ സുന്ദർജിയുടെ പദ്ധതിയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലായിരുന്നതിനാലും മേഖലയിലെ അമേരിക്കൻ സാന്നിധ്യം കണക്കിലെടുത്തും ഇന്ത്യൻ ഗവൺമെന്റ് സംഘർഷം ലഘൂകരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതോടെ ഈ പദ്ധതിയും പരാജയപ്പെട്ടു. തങ്ങളുടെ ആണവ പദ്ധതി ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് pakistan ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പാകിസ്ഥാന്റെ ആണവ പദ്ധതിക്ക് നേരെ കണ്ണടച്ചത്. മാത്രമല്ല, പാകിസ്ഥാന്റെ ആണവ പദ്ധതി നശിപ്പിക്കുന്നതിൽ നിന്ന് israel ഇനെ അവർ തടയുകയും ചെയ്തു. എന്നാൽ ശീതയുദ്ധം അവസാനിച്ചതോടെ എല്ലാം മാറി. 1990 ഒക്ടോബറിൽ ആണവ പദ്ധതിയിൽ പ്രതിഷേധിച്ച് US പാകിസ്ഥാനുള്ള സാമ്പത്തിക സൈനിക സഹായം നിർത്തിവെച്ചു. തുടർന്ന് pakistan ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് നിർത്തുമെന്ന് പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അവർ ആണവായുധം നിർമ്മിക്കുന്നതിന് വക്കിലെത്തിയിരുന്നു. ബോംബ് നിർമ്മിക്കുന്നതിനുള്ള സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഉൽപ്പാദനം അപ്പോഴും അവർ രഹസ്യമായി തുടർന്നിരുന്നുവെന്ന് AQ Khan പിന്നീട് വെളിപ്പെടുത്തി. 1998 മെയ് 11-ന് ഓപ്പറേഷൻ ശക്തി എന്ന രഹസ്യനാമത്തിൽ india തങ്ങളുടെ ആണവായുധങ്ങൾ പരീക്ഷിച്ചു. ആ മാസം അവസാനം ബലൂചിസ്ഥാൻ മരുഭൂമിയിൽ pakistan സ്വന്തമായി ഒരു ആണവായുധം വിജയകരമായി പരീക്ഷിച്ചു. ഇന്ത്യക്കും പാകിസ്ഥാനും ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് US പ്രതികരിച്ചു. എന്നാൽ അപ്പോഴേക്കും pakistan ലോകത്തിലെ ഏഴാമത്തെ ആണവശക്തിയായും ഖാൻ പാകിസ്ഥാന്റെ ദേശീയ നായകനായും മാറിയിരുന്നു.